ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ നാലാം ടി ട്വന്റിയിലും വമ്പൻ സെഞ്ചുറി പ്രകടനത്തോടുകൂടി റെക്കോർഡുകൾ വാരിക്കൂട്ടിയിരിക്കുകയാണ് സഞ്ജു സാംസൺ. അവഗണനകൾക്കും തഴയപ്പെടലിനുമൊടുവിൽ സഞ്ജുവിന്റെ ശക്തമായ തിരിച്ചുവരവായി ഇതിനെ കാണാം. ഇത്രയും നാൾ ഒതുക്കപ്പെട്ടിരുന്ന സഞ്ജു ഇപ്പോൾ ശരിയായ മികവ് കാട്ടിക്കൊടുത്ത് വിമർശകരുടെ വായടപ്പിച്ചിരിക്കുകയാണ്. ദക്ഷിണാഫ്രിക്കയിൽ മൂന്നാം സെഞ്ചുറി പ്രകടനമാണ് സഞ്ജു നടത്തിയിരിക്കുന്നത്. അവസാന അഞ്ച് ടി ട്വന്റി മത്സരത്തിൽ നിന്നും സഞ്ജു നേടുന്ന മൂന്നാമത്തെ സെഞ്ചുറിയാണിത്. ദക്ഷിണാഫ്രിക്ക ടി ട്വന്റി പരമ്പരയിൽ സഞ്ജു നേടുന്ന രണ്ടാമത്തെ സെഞ്ചുറി. ഈ വർഷം സഞ്ജു സാംസൺ നേടുന്ന മൂന്നാമത്തെ ടി ട്വന്റി സെഞ്ചുറിയാണ് ജോഹാനസ്ബർഗിൽ കണ്ടത്. സൂര്യകുമാർ യാദവും ഗൗതം ഗംഭീറും ചേർന്ന് സഞ്ജു സാംസണെ ഓപ്പണിംഗിലേക്ക് പിന്തുണച്ചപ്പോൾ തകർപ്പൻ പ്രകടനത്തോടുകൂടി എല്ലാവരുടെയും കയ്യടി നേടാൻ സഞ്ജുവിന് സാധിച്ചു. ഇന്ത്യയുടെ ടി ട്വന്റി ടീമിന്റെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായി ഇനി സഞ്ജു സാംസൺ കളിക്കുമെന്ന് തന്നെ പറയാം. തുടർച്ചയായി അവസരങ്ങൾ നൽകിയാൽ സഞ്ജു മിന്നിക്കുമെന്ന് ഏറെ നാളുകളായി ആരാധകർ പറയുന്ന കാര്യമാണ്. എന്നാൽ രാഹുൽ ദ്രാവിഡ് പോലും ഇതിന് തയ്യാറായില്ല. എന്നാൽ ഗൗതം ഗംഭീർ പരിശീലകനായതോടുകൂടി സഞ്ജുവിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി ഓപ്പണിംഗ് റോളിലേക്ക് എത്തിച്ചു. ഇതോടെ കത്തിക്കയറാൻ അദ്ദേഹത്തിന് സാധിക്കുകയാണ്. അവസാനം അഞ്ച് ടി ട്വന്റിയിൽ നിന്നും സഞ്ജു നേടുന്ന മൂന്നാമത്തെ സെഞ്ചുറി പ്രകടനമാണ്. ബംഗ്ലാദേശിനെതിരെ സെഞ്ചുറിയോടുകൂടെ കസറിയപ്പോൾ സഞ്ജു ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയിൽ രണ്ട് സെഞ്ചുറി പ്രകടനം നടത്തി. ഇന്ത്യ ഒന്നാം നമ്പർ കീപ്പറായി പരിഗണിച്ചത് ഋഷഭ് പന്തിനെയാണ്. എഴുപത്തിയാറ് ടി ട്വന്റിയിൽ നിന്നും ഒരു സെഞ്ചുറി പോലും നേടാനായിട്ടില്ല. ഇഷാൻ കിഷൻ, ഋഷഭ് പന്ത് എന്നിവരെല്ലാം ബാക്കപ്പായാണ് സഞ്ജു മാറ്റിയിരിക്കുന്നത്. എന്നാൽ ഇനി സഞ്ജുവിന്റെ ബാക്കപ്പ് ഓപ്പണറായി ഇവരെല്ലാം കളിക്കേണ്ടി വരും. സഞ്ജുവിനെ പോലെ ടീമിന് മുഖ്യ പ്രാധാന്യം നൽകുന്ന ഒരു ബാറ്റ്സ്മാനെ തന്നെയാണ് ഇന്ത്യക്ക് ആവശ്യം. അതുകൊണ്ട് സഞ്ജുവിനെ തടയാൻ യാതൊരുവിധ സാധ്യതയുമില്ല. എന്തായാലും സഞ്ജുവിന്റെ കഷ്ടപ്പാടിന്റെ ഫലമാണിപ്പോൾ കാണുന്നതെന്ന് പറയാം. സഞ്ജു സാംസനെ ഇന്ത്യയുടെ ടി ട്വന്റി ഓപ്പണറായുള്ള സീറ്റ് ഉറപ്പിച്ചിരിക്കുകയാണെന്ന് തന്നെ പറയാം. പല ബാറ്റിംഗ് പൊസിഷനുകളിലായി സഞ്ജുവിനെ തട്ടിക്കളിക്കുകയായിരുന്നു ഇതുവരെ. ഇപ്പോൾ ഇഷ്ടപ്പെട്ട ഓപ്പണിംഗ് സ്ഥാനം ലഭിച്ചതോടുകൂടി സഞ്ജു ഏറ്റവും മികച്ച പ്രകടനത്തോടുകൂടി കസറുകയാണെന്ന് പറയാം. ജോഹാനസ്ബർഗിലെ പ്രകടനത്തോടുകൂടി സൂപ്പർ താരങ്ങളെ തിരിച്ചെത്തിയാലും സഞ്ജുവിന്റെ സീറ്റ് ഉറപ്പാണെന്ന് തന്നെ പറയാം. യശസ്വി ജയ്സ്വാൾ ഇന്ത്യയുടെ സ്ഥിരം ഓപ്പണറാണ്. രോഹിത് ശർമ്മ ടി ട്വന്റി മതിയാക്കിയതോടുകൂടി പകരം ഒരു ഓപ്പണറെ ഇന്ത്യക്ക് ആവശ്യമാണ്. ഈ റോളിലേക്ക് ഇനി മറ്റാരും തേടേണ്ടതില്ല എന്നാണ് സഞ്ജു തെളിയിച്ചിരിക്കുന്നത്. ഓപ്പണിംഗിൽ ഭയമില്ലാതെ കടന്നാക്രമിക്കാൻ സഞ്ജുവിന് സാധിക്കുന്നുണ്ട്. വിക്കറ്റ് നഷ്ടമാകുമോ എന്ന ഭയമില്ലാതെയാണ് സഞ്ജു പൊരുതുന്നത്. അതിനുള്ള സ്വാതന്ത്ര്യം നായകൻ സൂര്യകുമാർ യാദവും പരിശീലകൻ ഗൗതം ഗംഭീറും ഇന്ത്യക്ക് നൽകിയിട്ടുണ്ട്. Sanju Samson I P L Rajasthan റോയൽസിന്റെ നായകനാണ്. ഇന്ത്യയെ നയിക്കണമെന്ന് സഞ്ജുവിന്റെ വലിയ ആഗ്രഹങ്ങളിലൊന്നാണ്. നിലവിലെ പ്രകടനം വിലയിരുത്തുമ്പോൾ സഞ്ജുവിന് വൈകാതെ തന്നെ നായകസ്ഥാനവും ലഭിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. വിക്കറ്റ് പോകുമെന്ന ഭയം സ്വാർത്ഥനെ കളിക്കാൻ സഞ്ജു തയ്യാറാകില്ലെന്ന് തന്നെ പറയാം. നാലാം ടി ട്വന്റിയിൽ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് എന്ന വമ്പൻ ടോട്ടലിലേക്ക് ഇന്ത്യ എത്തിയതും അങ്ങനെയാണ്. സഞ്ജുവിനൊപ്പം തിലക് വർമ്മയും മിന്നിച്ചിട്ടുണ്ട്. അമ്പത്തിയാറ് പന്തിൽ ആറ് ഫോറും ഒമ്പത് സിക്സും ഉൾപ്പെടെയാണ് സഞ്ജു നൂറ്റി ഒമ്പത് റൺസ് നേടിയത്. സഞ്ജുവിന്റെ കരിയറിലെ ഏറ്റവും മികച്ച പരമ്പരകൾക്കൊന്നാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്.